നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ASHOK NARAYAN. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് law of അട്രാക്ഷനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം, law of അട്രാക്ഷനിലൂടെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും കൃത്യമായിട്ട് സാധിച്ചു കിട്ടും. അതായത് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെയുള്ള ഒരു ജീവിതം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. നമുക്ക് സ്വയം ഡിസൈൻ ചെയ്യാൻ സാധിക്കും നമ്മുടെ ജീവിതത്തെ എന്ന്. പക്ഷേ ഭൂരിഭാഗം വ്യക്തികളും അല്ലെങ്കിൽ ചില വ്യക്തികളെങ്കിലും പറയാറുണ്ട്, ഞാൻ എന്തെല്ലാം ചെയ്തിട്ടും എനിക്ക് കൃത്യമായിട്ടൊന്നും കിട്ടുന്നില്ല, എന്തൊക്കെയോ കിട്ടുന്നു, എന്തെല്ലാമൊക്കെയോ നേടുന്നു, ചിലത് സാധിക്കുന്നു, ചിലത് സാധിക്കുന്നില്ല. ആകെ കൂടി ആശയക്കുഴപ്പമാണ് അവർക്ക്. എന്താണ് അതിന് കാരണം? അതിന് കാരണം വളരെ ലളിതമാണ്. കാരണം law of attraction വളരെ കൃത്യമായിട്ട് പ്രവർത്തിക്കുമെന്നുള്ളതിൽ യാതൊരു വിധത്തിലുള്ള സംശയങ്ങളുമില്ല. പക്ഷേ എങ്കിൽ പോലും ചില വ്യക്തികളുടെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ വിധത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾക്കും ആശങ്കകൾക്കും കാരണമെന്നുള്ളതാണ്. ഈ വിധത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾക്കും ആശങ്കകൾക്കും എല്ലാം കാരണം അതാത് വ്യക്തികളുടെ ആശയക്കുഴപ്പങ്ങളും ആശങ്കകളും തന്നെയാണ്. ആകെ കൺഫ്യൂഷനായോ? കൺഫ്യൂഷനൊന്നും വേണ്ട. അതായത് പലരും law of attraction ഒരു ഭാഗത്ത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് law of അട്രാക്ഷന് വിരുദ്ധമായിട്ടുള്ള, അതായത് നമ്മൾ ചെയ്യുന്നതിന് നേരെ വിപരീതമായിട്ടുള്ള പല പ്രവൃത്തികളിലും ഏർപ്പെടും. അത് ഒരുപക്ഷെ ചില വീഡിയോകളായിട്ടാകാം, അതല്ലെങ്കിൽ മറ്റു ചില വിധത്തിലുള്ള ആശയങ്ങളായിട്ടാകാം, എന്തുമായിക്കോട്ടെ. ഒരു ഉദാഹരണത്തിന് ചിലർ ചെയ്യും, law of attraction ഒരു ഭാഗത്ത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വിധത്തിലുള്ള കുറേയധികം കോമഡികൾ അപ്പുറത്ത് കാണും. അല്ലെങ്കിൽ ഇതിനെയെല്ലാം അവഹേളിക്കുന്ന വിധത്തിലുള്ള, എതിർക്കുന്ന വിധത്തിലുള്ള കുറേ ആർട്ടിക്കിൾസ് കാണും. അതല്ലെങ്കിൽ ചില സ്പീച്ചുകൾ കേൾക്കും, അല്ലെങ്കിൽ ചില സെമിനാറുകൾ കേൾക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിന് തന്നെ ആകെ കൺഫ്യൂഷനായി, ഇതിപ്പോൾ ഏതാ ശരി ഏതാ തെറ്റ് എന്നുള്ളത്. അവിടെ സ്വാഭാവികമായിട്ടും ആന്തരിക സംഘർഷം സംഭവിക്കും. നിങ്ങളുടെ മനസ്സ് തമ്മിൽ രണ്ടായിട്ട് വേർപിരിഞ്ഞുകൊണ്ട് ആന്തരികമായിട്ടുള്ളൊരു വാഗ്വാദത്തിലേർപ്പെടും. ഇത് സ്വാഭാവികമായിട്ടും ഫലപ്രാപ്തിയെ ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ ഫലപ്രാപ്തിയുടെ വേഗതയെ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യും. അതിന് മനസ്സിനെ കുറ്റം പറഞ്ഞിട്ട് അല്ലെങ്കിൽ law ഓഫ് അട്രാക്ഷനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. വളരെ ചെറിയ ഒരു ഉദാഹരണം പറഞ്ഞു തരാം. നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ടാക്സി വിളിക്കുകയാണ് എന്നിരിക്കട്ടെ. ടാക്സിയിൽ കയറി ഡ്രൈവറോട് പറഞ്ഞു, എനിക്ക് എറണാകുളത്തേക്ക് പോകണം. ഡ്രൈവർ ടാക്സി സ്റ്റാർട്ട് ചെയ്ത് ഒരല്പം മുന്നിലേക്ക് പോകുമ്പോൾ നിങ്ങൾ വലത്തോട്ട് കൈ ചൂണ്ടി പറയുകയാണ്, ഒന്ന് അങ്ങോട്ട് പോയേ. ഇത്തിരി കൂടി കഴിയുമ്പോൾ പറയുകയാണ്, ഒന്ന് ഇങ്ങോട്ട് പോയേ, ഒന്ന് ആ റൂട്ടിന് പോയേ, ഒന്ന് അപ്പുറത്തെ റൂട്ടിന് പോയേ. ഇതെല്ലാം പറയുകയാണെന്നിരിക്കട്ടെ. സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? ഡ്രൈവർക്ക് ആശയക്കുഴപ്പം സംഭവിക്കും. അദ്ദേഹം കുറച്ച് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ നേരെ നോക്കിയിട്ട് അലറും, താൻ എന്താണ് ഈ പറയുന്നത്, എവിടേക്കാണ് തനിക്ക് പോകേണ്ടത്, താൻ ശരിക്കും ഒരു തീരുമാനമെടുക്കുക, എന്നിട്ട് എന്നോട് പറയും എന്ന് പറഞ്ഞിട്ട് അയാൾ ടാക്സി അവിടെ ഓഫ് ചെയ്തിടും. അല്ലെങ്കിൽ അദ്ദേഹം നിങ്ങളെ ഇറക്കി വിട്ടിട്ട് അദ്ദേഹത്തിൻ്റെ പാട്ടിന് പോകും. ഇതാണ് അവിടെ സംഭവിക്കുന്നത്.
ഇതേ കാര്യം തന്നെയാണ് വ്യത്യസ്തങ്ങളായിട്ടുള്ള ദിശകളിലൂടെ നിങ്ങളുടെ മനസ്സിനെ വ്യാപിപ്പിക്കുന്ന സമയത്ത് law of attraction പരിശീലിക്കുന്ന വ്യക്തികളിലും സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ law of attraction പരിശീലിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കതിൽ കൃത്യമായിട്ടുള്ള ഫലം വേണമെങ്കിൽ, കൃത്യമായിട്ടുള്ള ലക്ഷ്യത്തിൽ ഏറ്റവും വേഗം എത്തണമെങ്കിൽ തീർച്ചയായിട്ടും മനസ്സും ചിന്തകളും കാഴ്ചപ്പാടുകളും വിശ്വാസവും നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും എല്ലാം കൃത്യമായിട്ട് ഒരേ ഭാഗത്തേക്ക് തന്നെ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. ലക്ഷ്യങ്ങൾ ഒരു കാരണവശാലും മാറരുത്. ഒരു ചിന്ത കൊണ്ട് പോലും, ഒരു വാക്ക് കൊണ്ട് പോലും, എന്തിന് ഒരു തമാശ കൊണ്ട് പോലും നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കരുത്. വാദങ്ങൾക്കോ വാഗ്വാദങ്ങൾക്കോ തർക്കങ്ങൾക്കോ ഒന്നും ഒരിടയും വരുത്തരുത്. അത്തരം വ്യക്തികളിൽ നിന്നും അത്തരം സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങളെ പ്രതികൂലാവസ്ഥയിലേക്ക് നയിക്കുന്ന എല്ലാത്തിൽ നിന്നും സുരക്ഷിതമായിട്ടുള്ള ഒരു അകലം പാലിച്ചുകൊണ്ടാണ് നിങ്ങൾ law of attraction പരിശീലിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഫലം കിട്ടും. നിങ്ങളുടെ ചിന്തകൾ, അതിനാനുപാതികമായിട്ടുള്ള വാക്കുകൾ, പ്രവൃത്തികൾ, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. ഈ വിധത്തിൽ നിങ്ങൾക്കുണ്ടായിരിക്കുന്ന അനുഭവങ്ങൾ നിർബന്ധമായിട്ടും ഈ വീഡിയോയുടെ ചുവട്ടിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. കുറേ പേർക്കെങ്കിലും അവർക്ക് ഒരു വെളിച്ചം കിട്ടാൻ, ഉൾക്കാഴ്ച ഒന്ന് തെളിയാൻ അത് തീർച്ചയായിട്ടും സഹായകമാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ആശയക്കുഴപ്പങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ അറിയണമെന്ന് തോന്നുകയോ ഒക്കെ ചെയ്യുന്നുവെങ്കിലും ഈ വീഡിയോയുടെ ചുവട്ടിൽ ഒന്ന് കമൻറ്റായിട്ട് അത് രേഖപ്പെടുത്താം. ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK NARAYAN. Thank you.